നമ്മുടെ അറിവ് പോലുമില്ലാതെ നമ്മളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നമ്മുടെ നിഴലിനെ പോലൊരു സ്നേഹിതനാണ് നമ്മുടെ കാവൽ മാലാഖ. ജീവിതകാലത്ത് കാവൽ മാലാഖ നമുക്ക് ചെയ്യുന്ന സഹായങ്ങളെക്കുറിച്ച് നമ്മളിൽ പലർക്കും ധാരണയുണ്ടെങ്കിലും മരണശേഷം നമ്മുടെ കാവൽ മാലാഖ എന്താണ് ചെയ്യുന്നത്? ഭൂമിയിലെ ജീവിതകാലത്ത് മാത്രമല്ല, നമ്മുടെ മരണശേഷവും കാവൽ മാലാഖയുടെ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ ദൈവവുമായി ഐക്യപ്പെടുന്നതുവരെ കാവൽ മാലാഖയുടെ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കും. രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളാണ് മാലാഖമാരെന്നാണ് ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ പറയുന്നത്. മനുഷ്യകുലത്തിൻ്റെ മോക്ഷമാണ് മാലാഖമാരുടെ പ്രഥമ കർത്തവ്യം. മരണസമയത്ത് പിശാചിൻ്റെ അവസാന ആക്രമണത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുവാൻ കാവൽ മാലാഖ നമ്മുടെ ആത്മാവിനൊപ്പമുണ്ടായിരിക്കുമെന്നാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത്. ആത്മാവ് ശരീരത്തിൽ നിന്നും വിട്ടുപിരിയുന്ന അവസരത്തിൽ നമ്മുടെ കാവൽ മാലാഖ നമ്മെ അനുഗമിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. അതുവഴി നമുക്ക് കർത്താവിൻ്റെ ന്യായാസനത്തിന് മുന്നിൽ നിൽക്കുവാനുള്ള ധൈര്യം നൽകുന്നുണ്ട്. വിധിക്ക് ശേഷം ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ നമ്മുടെ കാവൽ മാലാഖ നമ്മെ വിശുദ്ധീകരണ സ്ഥലത്ത് നിരന്തരം സന്ദർശിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരിക്കൽ നാം സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നമ്മളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമെന്നും വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ ഓർമ്മപ്പെടുത്തുന്നു. ഇതിൽ നിന്നും നമ്മുടെ കാവൽ മാലാഖയുടെ ദൗത്യം മരണത്തോടെ അവസാനിക്കുന്നില്ലെന്നും ദൈവവുമായുള്ള ഐക്യം വരെ അത് നീളുന്നുണ്ടെന്നും വ്യക്തമാണ്. ആത്മാവ് ദൈവത്തോടൊപ്പം ആയിരിക്കുവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് കാവൽ മാലാഖയോടൊപ്പം ചേർന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങുന്നു. എന്നാൽ ദൈവത്തോടൊപ്പം ആയിരിക്കുവാൻ ആത്മാവ് ആഗ്രഹിക്കുകയും അതേസമയം അതിന് വിഘാതമായി അല്പമെങ്കിലും അശുദ്ധി ആത്മാവിൽ ഉണ്ടാകുകയും ചെയ്താൽ അത് ശുദ്ധീകരിക്കപ്പെടേണ്ടതിനായി ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകുന്നു. ഈ സാഹചര്യത്തിൽ ദൈവസന്നിധിയിൽ ശുദ്ധിയുള്ള കാവൽ മാലാഖയ്ക്ക് ആത്മാവിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയിൽ പങ്കുചേരേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള നമ്മുടെ മോചനത്തിനായി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമ്മുടെ കാവൽ മാലാഖയ്ക്ക് കഴിയും. ദൈവത്തിൻ്റെ നീതിയെയും വിശുദ്ധിയെയും മഹത്വത്തെയും വാഴ്ത്തുകയാണ് ആത്മാവിൻ്റെ കാവൽ മാലാഖയുടെ ദൗത്യം. ദൈവത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ട് കഴിയുന്ന കാവൽ മാലാഖ സ്വർഗം, ശുദ്ധീകരണ സ്ഥലം, നരകം എന്നീ മൂന്ന് സാഹചര്യങ്ങൾ ഏതാണെങ്കിൽ പോലും ദൈവത്തിൻ്റെ വിധിന്യായത്തെ അംഗീകരിക്കുകയും അതിൽ സന്തോഷിക്കുകയുമാണ് ചെയ്യുന്നത്. അതിനാൽ മരണത്തിൽ പോലും നമ്മെ വിട്ടുപിരിയാൻ നമ്മുടെ കാവൽ മാലാഖയ്ക്ക് കഴിയില്ല.